R I P megastar, R I P Mammootty എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ പലരും ഇട്ടിരിക്കുന്ന കമൻറ്റുകൾ, മമ്മൂട്ടി ഒരു വർഷം കൂടി ഏറിപ്പോയാൽ പോകും, അതിനകത്ത് മമ്മൂട്ടി എന്ന് പറയുന്ന ഒരാൾ തീരും. പിന്നെ വേറെ ചിലർ ചോദിച്ചിരിക്കുന്നത് ഇനി മമ്മൂട്ടി ഉണ്ടോ, ജീവനോടെ ഉണ്ടോ എന്നൊക്കെയാണ് ചോദിച്ചിരിക്കുന്നത്. ഞാൻ എന്തായാലും ആ ചോദ്യങ്ങൾ നിങ്ങൾക്ക് മുൻപിലൊന്ന് കാണിക്കാം. നിങ്ങൾ ആ ചോദ്യങ്ങളൊന്ന് കണ്ടു നോക്കുക. കണ്ടില്ലേ, ഐഷു ആ, അല്ല അക്ഷു അയ്യർ എന്ന് പറയുന്ന ഒരാൾ ഇട്ടിരിക്കുന്നതാണ്. ആ, പിതാവില്ലാതെ ജനിച്ചു പോയതിന്റെ വിഷമമായിരിക്കും, ആർ ഐ പി മെഗാസ്റ്റാർ. വേറെ ആളൊരു കമൻറ്റ് ഇട്ടിട്ടുണ്ട്. അയാളുടെ പേര് N L V E deo അങ്ങനെ എന്തോ ആണ്. ചത്തോ, എന്തായി, ഒരു വിവരവും ഇല്ലല്ലോ, ഡിസ്ചാർജ് ആയോ, ഇക്ക ചാവും, ക്യാൻസർ അല്ലേ, നീ വെയിറ്റ് ചെയ് ആ, ബുണ്ടൈ, ആ വൺ ഇയർ കൂടി പോയാൽ ആ, തട്ടിപ്പോകും, ക്യാൻസർ വന്നു എന്നൊക്കെ പറഞ്ഞിട്ട് മെഗാസ്റ്റാർ ഇപ്പോൾ ജീവനോടെ ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അതിന് മറുപടിയായിട്ട് തന്നെയാണ് ഇക്ക ഭക്തൻസ് എന്ന് പറയുന്ന ഒരു ചാനൽ അവർ വീഡിയോ ഇട്ടിരിക്കുന്നത്. അവരിട്ടിരിക്കുന്ന വീഡിയോയിൽ ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്: ഇങ്ങേർക്ക് വിധി എഴുതിയവന്മാരുടെ വരെ വിധി ഇപ്പോൾ തല.